അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ ഞാൻ ഒരു മാസം മുന്നേ എൻ്റെ കാലിൻ്റെ വിരലിന് തരിപ്പായിട്ട് ഞാൻ മഞ്ചേരി ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ അന്ന് മഞ്ചേരിയിൽ നിന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞത്, മജീദെ നിങ്ങൾ ഒരു സൈക്കിൾ മേടിക്കുക, എന്നിട്ടൊരു 4 മാസം ആ സൈക്കിളുമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയാൽ കാണി, അപ്പോൾ നിങ്ങളെ പിന്നെ കാലിൻ്റെ വിരലിൻ്റെ തരിപ്പായിട്ട് മാറും പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ഡോക്ടർ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് ഈ സൈക്കിൾ മേടിച്ചത്. അന്ന് ഈ സൈക്കിൾ ഞാൻ മേടിച്ച് കണ്ട് ഞാൻ ഒരാഴ്ച ഈ സൈക്കിളുമേ ഞാൻ പണിക്കും അതേമാതിരി എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഈ സൈക്കിളും പോയിട്ട് എൻ്റെ കാലിൻ്റെ വിരലുണ്ടല്ലേ, ഈ വിരലിൻ്റെ തരിപ്പ്, ഈ രണ്ട് കാലിൻ്റെ വിരലിൻ്റെയും തരിപ്പ് മാറി കിട്ടി. ഇത് ഞാൻ വെറുതെ പറയല്ല. പിന്നെ അത് മാറിയിട്ട് പിന്നെ ഞാൻ ഈ സൈക്കിളുമേ പിന്നെ പോക്ക് ഞാൻ നിർത്തി. പിന്നെ ഞാൻ ബൈക്കുമേന്ന് പിന്നെ പോയത്. ഇപ്പോൾ ഈ കാലിൻ്റെ വിരലിൻ്റെ തരിപ്പ് ഇപ്പോൾ ചെറുതായി വരുന്നുണ്ട് എന്ന് ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് ഇന്ന് തൊട്ടുങ്ങാണ്ട് രാവിലെ നന്ന രാവിലെ നീച്ചുകാണ്ട് ഈ സൈക്കിളുമേ ഒരു 15 കിലോമീറ്റർ അങ്ങോട്ടും 15 കിലോമീറ്റർ ഇങ്ങോട്ടും എന്നുവെച്ചാൽ യാത്ര ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കണ്. എന്നും പോകാൻ പറ്റുമോ കഴിയൊന്നുമില്ല. പക്ഷേ എനിക്ക് വെയ്ക്കണ മാതിരി വെയ്ക്കണ ദിവസം ഞാൻ ഇതുമ്മ യാത്ര ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കണ്. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, ഇപ്പോൾ നമ്മളെ ഈ നാട്ടിൽ ഇപ്പോൾ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇല്ലാത്ത ആൾക്കാർ വളരെ കമ്മിയാണ്. എല്ലാവർക്കും അതുണ്ട്, പക്ഷേ ഏറ്റക്കുറച്ചിൽ. അപ്പോൾ ഇതേമാതിരി ഒരു സൈക്കിൾ മേടിച്ചങ്ങാണ്ട് നിങ്ങൾ രാവിലെ ഇതേമാതിരി നിങ്ങൾ ഈ പിന്നെ റോട്ടിൽ കൂടി ഒരു 10-15 കിലോമീറ്റർ ഒന്ന് ചവിട്ടിയാൽ കാണി, ഇന്നാ നിങ്ങളെ പിന്നെ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഇതൊക്കെ നിങ്ങൾക്ക് നോർമലായി വരും. നിങ്ങളെ ഞരമ്പ് കൂടി ഓരോ പിന്നെ കാലിൻ്റെ അവിടേക്കും കയ്യിൻ്റെ അവിടേക്കും ഇനി നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഞരമ്പുണ്ട് അവിടേക്കൊക്കെ ഉള്ള രക്തോട്ടം അതേമാതിരി ഈ വായു സഞ്ചാരമൊക്കെ നമുക്ക് കൃത്യമായി നമുക്കത് ഓടും നമ്മളെ ഞരമ്പ് കൂടി. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സൈക്കിൾ ഇന്നാണ് പോവുകയാണ്. എന്നാൽ ശരി. അപ്പോൾ സോനുമോനും എൻ്റെ കൂടെ പോന്നിക്കണ്. എന്നുവെച്ചാൽ നമ്മൾ കുട്ടികളെ ഒരു 5 മണിക്ക് നമ്മൾ നീപ്പിച്ച് കാണ്ട്, രാവിലെ നീപ്പിച്ച് കാണ്ട് ഇതേമാതിരിയൊക്കെ ഒരു എൻജോയ്മെൻറ്റ് കൊടുക്കണം. എന്നാലുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ മടിയില്ലാതെ നിൽക്കുക. ഇനി വീഡിയോ എടുക്കാൻ ഫോണിൽ സ്ഥലമല്ല, മെമ്മറി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതേമാതിരി എല്ലാവരും സൈക്കിളുമേ രാവിലെ ഇറങ്ങിയാൽ മതി. രാവിലെ ഇറങ്ങിയാണ്ട് ഒരു 10 കിലോമീറ്റർ ഒന്ന് ചവിട്ടിയേക്കാണ് നിങ്ങളെ കൊളസ്ട്രോൾ, പ്രമേഹം, ഷുഗറൊക്കെ നിങ്ങൾക്ക് നോർമലാകും. അത് മാസറിയല്ല, മരുന്ന് കുടിച്ചേണ്ട ആവശ്യമില്ല. മരുന്ന് കുടിച്ചണ്ടെന്നല്ല, പക്ഷേ മരുന്ന് കുടിച്ചാൽ ഒരു പരിധി നമുക്ക് കുറക്കാം. ലാസ്റ്റ് നമ്മളെ ഷുഗർ, പ്രമേഹം, പ്രഷറൊക്കെ നോർമൽ ആയി കഴിഞ്ഞാൽ പിന്നെ മരുന്ന് തന്നെ കുടിച്ചേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേമാതിരി സൈക്കിൾ ഓടിച്ചാൽ മതി. കണ്ടില്ലേ? അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.